മലയാള സിനിമയിലെ പ്രമുഖരായ ഇന്ദ്രജിത് സുകുമാരന്റെയും മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്തും നടൻ കൃഷ്ണകുമാറിന്റെ മകൾ hansika krishnaയും തമ്മിലുള്ള താരതമ്യം റെഡിറ്റ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചൂടുപിടിച്ച ചർച്ചയാവുകയാണ്. പ്രാർത്ഥനയ്ക്ക് എന്തെങ്കിലും കഴിവുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്നാണ് ചർച്ച തുടങ്ങിയതെങ്കിലും ഭൂരിഭാഗം നെറ്റിസൺസും പ്രാർത്ഥനയുടെ കഴിവുകളെ പ്രശംസിച്ച് രംഗത്തെത്തി. അതേസമയം ഹൻസികയുടെ കരിയർ സാധ്യതകളെ അനുകൂലിക്കുന്ന അഭിപ്രായങ്ങളും ഈ ചർച്ചയിൽ ഉയർന്നു വന്നു. ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മൂത്ത മകളായ പ്രാർത്ഥന ഇന്ദ്രജിത്തിനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ താരം എന്നതിലുപരി ഒരു പ്രൊഫഷണൽ ഗായിക എന്ന നിലയിലാണ് ആരാധകർ അവളെ കാണുന്നത്. ചെറുപ്പത്തിൽ തന്നെ സിനിമകളിലും സംഗീത കച്ചേരികളിലും പാടി ശ്രദ്ധ നേടിയ പ്രാർത്ഥന മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലെ സിനിമകളിൽ പാടി തന്റെ കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ the great father എന്ന ചിത്രത്തിലെ കോക്കോ കോഴി എന്ന ഗാനത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. രണ്ടായിരത്തി പതിനെട്ടിലെ മോഹൻലാൽ എന്ന ചിത്രത്തിലെ ലാലേട്ട എന്ന ഗാനത്തിന് ഏഷ്യ വിഷൻ പുരസ്കാരവും നേടി. ഹൈലൻഡ് എന്ന ചിത്രത്തിലെ താരപഥമാകെ എന്ന ഗാനത്തിന് രണ്ടായിരത്തി പത്തൊൻപതിലെ സൈമ പുരസ്കാരവും കരസ്ഥമാക്കി. നിലവിൽ പ്രാർത്ഥന ലണ്ടനിലെ ഗോൾഡ് സ്മിത്ത് സർവകലാശാലയിൽ സംഗീതത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടുകയാണ്. വീട്ടിലെ വാനമ്പാടി അവളുടെ സംഗീത സ്വപ്ന ലോകത്തേക്ക് പറന്നുയരുകയാണെന്ന് പറഞ്ഞ് ഇന്ദ്രജിത്തും പൂർണിമയും തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. പ്രൊഫഷണൽ കരിയറിലെ ഈ മുന്നേറ്റം തന്നെയാണ് ചർച്ചയിൽ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം നൽകാൻ കാരണം. അതേസമയം നടൻ കൃഷ്ണകുമാറിന്റെ ഇളയ മകളായ hansika krishnaയെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ താരം എന്നതിനപ്പുറം പറയാൻ മറ്റൊന്നുമില്ലെന്നാണ് വിമർശകരുടെ പക്ഷം. ഫിൽറ്ററുകളും അതുപോലെ തന്നെ മേക്കപ്പും ഇല്ലാതെ ഹൻസിക അശ്രദ്ധയും അരക്ഷിതത്വവും ഉള്ളവളാണെന്നും ലൈക്കുകൾക്ക് വേണ്ടി മാത്രമാണ് പോസ്റ്റുകൾ ഇടുന്നതെന്നുമുള്ള വിമർശനങ്ങളും റെഡിറ്റ് ചർച്ചകളിൽ ഉയർന്നു. എന്നാൽ ഹൻസികയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്നവർ പ്രാർത്ഥനയെ അപേക്ഷിച്ച് ഹൻസികയ്ക്ക് കരിയറിൽ ഒരു നല്ല തുടക്കം ലഭിച്ചതായി ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂക്ക എന്ന ചിത്രത്തിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ട് ഹൻസിക അഭിനയ രംഗത്തും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, യൂട്യൂബർ എന്നീ നിലകളിൽ ഹൻസികയ്ക്ക് വലിയ ആരാധക പിന്തുണയുമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം ഒന്ന് ദശാംശം ആറ് മില്യണിലധികം ഫോളോവേഴ്സാണ് ഹൻസികയ്ക്കുള്ളത്. ഫാഷൻ, ഡാൻസ്, ലൈഫ് സ്റ്റൈൽ വീഡിയോകളാണ് ഹൻസിക പ്രധാനമായും പങ്കുവയ്ക്കുന്നത്. സൈബർ ഇടങ്ങളിൽ വിമർശനം നേരിട്ടപ്പോഴും അതിന് രസകരമായ മറുപടി നൽകി താരം ശ്രദ്ധ നേടിയിരുന്നു. നൃത്തത്തിലും അഭിനയത്തിലും ഒരുപോലെ താല്പര്യമുള്ള ഹൻസിക പഠനം പൂർത്തിയാക്കിയ ശേഷം അഭിനയം ഒരു മുഴുവൻ സമയ കരിയറാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചുരുക്കത്തിൽ പ്രൊഫഷണൽ സംഗീത കരിയർ, പുരസ്കാരങ്ങൾ, വിദേശത്തെ ഉന്നത വിദ്യാഭ്യാസം എന്നിവയുടെ പേരിൽ പ്രാർത്ഥന മുന്നോട്ട് നിൽക്കുമ്പോൾ വലിയ സോഷ്യൽ മീഡിയ സ്വാധീനവും ചെറുപ്പത്തിൽ തന്നെ ലഭിച്ച സിനിമാ അവസരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൻസികയ്ക്ക് മികച്ച കരിയർ സാധ്യതകളാണ് ആരാധകർ പ്രവചിക്കുന്നത്. ഇരു താരപുത്രിമാരും തങ്ങളുടേതായ മേഖലകളിൽ തകർപ്പൻ പ്രകടനവുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഈ രണ്ട് താരങ്ങൾ തന്നെയാണ്.